നമസ്കാരം, malayalireporteraustralia news ഡെസ്കിൽ ഞാൻ Shamrin. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ഹെഡ്ലൈൻസ്. ഓസ്ട്രേലിയയിൽ ആണവ നിലയത്തെ ചൊല്ലി പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ പോരാട്ടം. വിക്ടോറിയക്ക് പുറമെ പക്ഷിപ്പനി മൂലം ന്യൂ സൗത്ത് വെയിൽസിലും Biosecurity Alert പുറപ്പെടുവിച്ചു. ഓസ്ട്രേലിയയിലെ കുട്ടികൾക്കിടയിൽ Pneumonia യും Whooping Cough ഉം വില്ലന്മാരാവുമ്പോൾ. വാർത്തകൾ വിശദമായി. ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ 5 സംസ്ഥാനങ്ങളിൽ 7 ആണവ നിലയങ്ങൾ നിർമ്മിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ ബുധനാഴ്ച അറിയിച്ചു. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ഊർജ്ജ നയത്തിനെതിരെ സംസ്ഥാന നേതാക്കൾ കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നു. എന്നാൽ ഓസ്ട്രേലിയയിലെ 3 സംസ്ഥാനങ്ങളിൽ ആണവോർജ്ജത്തിന് നിരോധനമുണ്ടെന്നും വിക്ടോറിയയിൽ ആണവ നിലയം നിർമ്മിക്കാൻ ശ്രമിച്ചാൽ തങ്ങൾ കോടതിയെ സമീപിക്കുമെന്ന് വിക്ടോറിയ ഊർജ്ജ മന്ത്രി ലില്ലി ഡി ആംബ്രോസിയോ പറഞ്ഞു. 1983 മുതൽ വിക്ടോറിയയിൽ വ്യക്തമായ നിയമങ്ങളുണ്ട്. തങ്ങൾ അത് ഒരിക്കലും മാറ്റാൻ പോകുന്നില്ലെന്ന് അവർ വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ഇതിനാവശ്യമായ എല്ലാ നടപടികളും തങ്ങൾ സ്വീകരിക്കുമെന്നും അതിൽ നിയമപരമായ നടപടികൾ ഉൾപ്പെടുന്നുവെങ്കിൽ കോടതിയെ സമീപിക്കാനും തങ്ങൾ മടിക്കില്ലെന്നും അവർ അറിയിച്ചു. വിക്ടോറിയയിൽ ആണവോർജ്ജവും ആണവ മാലിന്യവും വലിച്ചെറിയാനുള്ള പീറ്റർ ഡട്ടന്റെ പദ്ധതി എന്ത് വില കൊടുത്തും തങ്ങൾ തടയുമെന്നും അവർ അറിയിച്ചു. വിക്ടോറിയയിലെ ലോയാങ് പവർ സ്റ്റേഷൻ, ക്യൂൻസ്ലാൻഡിലെ കാലൈഡ്, ടാരോങ്, സെൻട്രൽ വെസ്റ്റ്, NSWവിലെ ലിത്ഗോവിലെ മൗണ്ട് പൈപ്പർ, NSW Hunter മേഖലയിലെ ലിഡൻ എന്നിവയാണ് ആണവ നിലയങ്ങൾക്കായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സൈറ്റുകൾ. പോർട്ട് അഗസ്റ്റിലെ നോർത്തേൺ പവർ സ്റ്റേഷനിലും പെർത്തിന് തെക്കുകിഴക്കായി മുജ പവർ സ്റ്റേഷനിലും ചെറുതും വലുതുമായ മോഡുലാർ റിയാക്ടറുകൾ നിർമ്മിക്കാനാണ് പദ്ധതി. എന്നാൽ തങ്ങളുടെ സംസ്ഥാനത്തിന്റെ നിരോധനവും പിൻവലിക്കില്ലെന്ന് New South Wales premier Chris Minns അറിയിച്ചു. വരാൻ പോകുന്ന കോമൺവെൽത്ത് ഗവൺമെന്റ് തങ്ങളുടെ പ്രാദേശിക കമ്മ്യൂണിറ്റികളെ ആശങ്കയിലാക്കുകയാണെങ്കിൽ ധീരമായി തന്നെ നേരിടുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. ക്യൂൻസ്ലാൻഡിലെ 2 പ്രധാന പാർട്ടികളുടെ നേതാക്കളും ആണവ വിരോധികളാണ്. പ്രീമിയർ സ്റ്റീഫൻ മൈൽസും യുദ്ധം ആരംഭിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ന്യൂക്ലിയർ റിയാക്ടറുകൾ നിർമ്മിക്കാനുള്ള ഫെഡറൽ പ്രതിപക്ഷത്തിന്റെ പദ്ധതികൾ ഈ സൈറ്റുകളുടെ ട്രാൻസ്മിഷൻ നെറ്റ്വർക്കുകളുടെയും ഉടമസ്ഥതയുള്ള തങ്ങൾക്ക് കഴിയുമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും എതിർപ്പുകൾ മറികടക്കാൻ കോമൺവെൽത്തിന് വഴികളുണ്ടെന്ന് സിഡ്നി സർവകലാശാലയിലെ ഭരണഘടനാ നിയമവിദഗ്ധനായ ആനി ടുമി പറയുന്നു. ഓസ്ട്രേലിയൻ സംസ്ഥാനങ്ങൾ ആശയപരമായി ന്യൂക്ലിയർ റിയാക്ടറിനെ എതിർക്കുമ്പോൾ പോലും നിയമപരമായി അവർക്ക് വിജയിക്കാൻ കഴിയില്ലെന്നാണ് ടുമി അറിയിച്ചത്. എന്നാൽ സൗത്ത് ഓസ്ട്രേലിയയുടെ നേതാവായ പീറ്റർ മലിനൌസ്കാസ് ആണവോർജത്തിന്റെ സുരക്ഷതയെക്കുറിച്ച് തങ്ങൾക്ക് ഒട്ടും തന്നെ ആശങ്കയില്ലെന്നും ആണവശക്തിയുള്ള അന്തർവാഹിനികൾ തന്റെ സംസ്ഥാനത്ത് നിർമ്മിക്കുമെന്നും ആഹ്വാനം ചെയ്തു. ആണവോർജം ഓസ്ട്രേലിയക്കാരുടെ എനർജി ബില്ലുകൾ കുറയ്ക്കുന്നുവെങ്കിൽ താൻ അതിനെ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയിലെ ഏക ലിബറൽ സ്റ്റേറ്റ് ഗവൺമെന്റിലെ അംഗമായ ടസ്മാനിയയുടെ റിസോഴ്സ് മന്ത്രി എറിക് എബറ്റ്സ് പോലും തന്റെ സംസ്ഥാനം പുനരുപയോഗിക്കുന്ന ഊർജ്ജ കേന്ദ്രമായി തുടരുമെന്ന് അറിയിച്ചു. മിസ്റ്റർ ഡട്ടൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നും അത് ഓസ്ട്രേലിയൻ ഭൂപ്രദേശത്തുള്ളവർ പരിഗണിക്കേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓസ്ട്രേലിയയിൽ പകർച്ചവ്യാധികളായ ന്യൂമോണിയയുടെയും വൂപ്പിംഗ് കഫിന്റെയും മുന്നറിയിപ്പ്. ഓസ്ട്രേലിയൻ സംസ്ഥാനമായ ന്യൂ സൗത്ത് വെയിൽസിലാണ് കുട്ടികളും കൗമാരപ്രായക്കാരും വില്ലൻ ചുമയുടെയും ന്യൂമോണിയയുടെയും പിടിയിലാണെന്ന് Public Health Authority of New South Wales അറിയിച്ചത്. 5 മുതൽ 16 വയസ്സുള്ള കുട്ടികളിലാണ് പകർച്ചവ്യാധിയായ വില്ലൻ ചുമയും ന്യൂമോണിയയും കൂടുതൽ അളവിൽ കാണപ്പെടുന്നതെന്നും ഈ പ്രവണത ഏപ്രിൽ മുതൽ ജൂൺ ആദ്യം വരെ തുടരുന്നുവെന്നും ഹെൽത്ത് റിപ്പോർട്ടിൽ പറയുന്നു. ന്യൂമോണിയ ശ്വാസകോശത്തിലെ അണുബാധയ്ക്ക് കാരണമാകുന്നുവെന്നും ലങ്സിലെ എയർ പോക്കറ്റിൽ ദ്രാവകത്തിന്റെ സാന്നിധ്യം കാരണം വീക്കവും ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്നും അറിയിച്ചു. ഏറ്റവും പുതിയ ന്യൂ സൗത്ത് വെയിൽസ് റെസ്പിറേറ്ററി നിരീക്ഷണ റിപ്പോർട്ട് പ്രകാരം മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്ന ബാക്ടീരിയയുമായി ബന്ധപ്പെട്ട കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികളിൽ ഒന്നോ മൂന്നോ അഞ്ചോ വർഷത്തിൽ ഒരിക്കൽ ഈ പകർച്ചവ്യാധികൾ കാണപ്പെടുന്നുവെന്നും റിപ്പോർട്ട് പറയുന്നു. ന്യൂമോണിയയിലേക്ക് നയിച്ചേക്കാവുന്ന കഠിനമായ വില്ലൻ ചുമയുടെ കേസുകൾ 2023 മുതൽ ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഈ വർഷം പുതിയ കേസുകൾ പൊട്ടിപ്പുറപ്പെട്ടുവെന്നും റിപ്പോർട്ട് അറിയിച്ചു. 2023-ൽ 10,000 ആളുകൾക്ക് 10.8% കേസുകൾ എന്നതിൽ നിന്ന് 2024-ൽ 10,000 പേർക്ക് 103.1 കേസുകൾ എന്ന നിലയിലേക്ക് അണുബാധകൾ വർദ്ധിച്ചുവെന്ന് റിപ്പോർട്ട് പറയുന്നു. അസുഖമുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തുടരണമെന്നും പൊതുസ്ഥലത്ത് മാസ്ക് ഉപയോഗിക്കണമെന്നും നല്ല ശുചിത്വം പാലിക്കുക തുടങ്ങിയ നടപടികളിലൂടെ വൂപ്പിംഗ് കഫിന്റെയും ന്യൂമോണിയയുടെയും വ്യാപനം കുറയ്ക്കാൻ കഴിയുമെന്ന് ആരോഗ്യ അതോറിറ്റി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. New South Wales Chief Health Officer Kerry Chant 65 വയസ്സിന് മുകളിലുള്ള ഓസ്ട്രേലിയക്കാരോട് സൗജന്യ വാക്സിനേഷൻ എടുക്കാൻ അഭ്യർത്ഥിച്ചു. ഈ പ്രായപരിധിയിലുള്ള 52.4% ആളുകൾ മാത്രമാണ് നിലവിൽ വാക്സിനേഷൻ എടുത്തിട്ടുള്ളത്. ഇൻഫ്ലുവൻസയിൽ നിന്നുള്ള ഗുരുതരമായ അസുഖം വരാനുള്ള സാധ്യത കൂടുതലുള്ള 65 വയസ്സും അതിൽ കൂടുതലുമുള്ള ആളുകൾക്ക് വാക്സിനേഷൻ വളരെ പ്രധാനമാണെന്നും നിർഭാഗ്യവശാൽ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ വാക്സിനേഷൻ നിരക്ക് ഇപ്പോഴും കുറവാണെന്നും ഡോക്ടർ ചാൻഡ് അറിയിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ malayalireporteraustralia. നന്ദി, നമസ്കാരം.